Hi guys, welcome back to Mummy and Me. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എങ്ങനെ ഗൂഗിൾ മീറ്റിൽ പേര് മാറ്റാം എന്ന വീഡിയോയുമായിട്ടാണ്. ഇത് നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ മീറ്റ്. നമ്മളുടെ പേര് മാറ്റാൻ ഗൂഗിൾ മീറ്റ് വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ പലർക്കും എങ്ങനെയാ പേര് മാറ്റേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please to subscribe to our channel and അതിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ please do give the thumbs up and share this with your family and friends. അപ്പോൾ അവർക്കും കൂടെ ഇത് ഉപകാരപ്പെടട്ടെ. So let's jump in the video without further delay.
ആദ്യം ഗൂഗിൾ മീറ്റ് എന്ന ആപ്പിൽ ക്ലിക്ക് ചെയ്ത് അത് ഓപ്പൺ ആക്കുക. ഗൂഗിൾ മീറ്റ് ഓപ്പൺ ആക്കിയതിനു ശേഷം നമ്മൾ ഇങ്ങനൊരു സ്ക്രീനിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ഗൂഗിൾ മീറ്റിന്റെ മുകളിൽ കാണുന്ന റൗണ്ട് ഷേപ്പിലുള്ള ഈ ഐക്കണിൽ ഞെക്കണം. ഞങ്ങളിവിടെ ഒരു പ്രൊഫൈൽ പിക്ചർ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ ഒരു പിക്ചർ കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിന്റെ ഓൾറെഡി ഉള്ള പേരിന്റെ ആദ്യ അക്ഷരമായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമുക്ക് ഈ ഒരു സ്ക്രീനാണ് ലഭിക്കുക. അപ്പോൾ നമ്മൾ മാനേജ് your Google account എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ എത്തിച്ചേരുന്നത് ഈ ഒരു സ്ക്രീനിലേക്കായിരിക്കും. ഇവിടെ ഹോം എന്ന ബട്ടണ് അടുത്തുള്ള പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന ബട്ടണിൽ വേണം നമ്മൾ അടുത്തതായി ക്ലിക്ക് ചെയ്യാൻ. അതിൽ നെയിം എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. ഇനിയുള്ള സ്ക്രീനിൽ നമുക്ക് രണ്ട് കോളംസ് കാണാം, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പേര് എന്താണോ അത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പേര് ടൈപ്പ് ചെയ്തതിനു ശേഷം നമുക്ക് താഴെ കാണുന്ന സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ആദ്യമുണ്ടായിരുന്ന കാതറിൻ സിബി.
സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് കൊടുത്തേക്കുക. ആൻഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. So until we see in the next video, bye bye, take care.